കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
KPCC സംസ്കാര സാഹിതി muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷനും പുതിയ ഭരണസമിതിയുടെ ചുമതല ഏറ്റെടുക്കലും നടന്നു. സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി PS Najeeb ഉദ്ഘാടനം നിർവഹിച്ചു.
KPCC സംസ്കാര സാഹിതി muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷനും പുതിയ ഭരണസമിതിയുടെ ചുമതലയേറ്റെടുക്കലും നടന്നു. കെ കരുണാകരൻ സപ്തതി സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി PS Najeeb ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ച് സാംസ്കാരിക രംഗത്ത് ധാരാളം പ്രവർത്തകർ നമ്മുടെ ഇടയിലുണ്ട്. ചെറുതും വലുതുമായ അവരെ കണ്ടെത്തി അവർക്ക് എന്ത് സഹായമാണ് വേണ്ടത് എന്ന് അന്വേഷിച്ച് അവരുടെ കല പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ ഒരു ഭാഗമാക്കി കൊണ്ടുവരിക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ച് നിരവധിയായ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഈ പരിപാടി സംസ്കാര സാഹിതിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
സംസ്കാര സാഹിതി muvattupuzha നിയോജക മണ്ഡലം ചെയർമാനായി ശ്രീജിത്ത് മാവേലി, കൺവീനറായി അജീഷ് ജോസ്, ട്രഷററായി അനിത ചന്ദ്രൻ എന്നിവരുൾപ്പെടുന്ന 15 അംഗ കമ്മിറ്റി ചുമതലയേറ്റെടുത്തു.
കാരക്കുഴ മണ്ഡലം പ്രസിഡന്റ് പോൾ വിൽസൺ.
സാഹിതി ജില്ലാ പ്രസിഡന്റ് അനീഷ് പുത്തൻപുര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. സാഹിതി സംസ്ഥാന secretary Shefan VS, KPCC secretary KM Saleem, ജില്ലാ കൺവീനർ ഡോക്ടർ എല്ലൂർ ബിജു, ജില്ലാ ഭാരവാഹികളായ Jacob Mankidi, Jacob John Mani, Vincent Mekkunnel, block panchayat member Saramma John, KP Joy, Sahithi സംസ്ഥാന സെക്രട്ടറി TA Krishnankutty, Bhadraprasad, Congress മണ്ഡലം president Abdul Salam, Amrit Dathan, Anitha Chandran, Ramla Ashraf, Laseetha, KA Chandran, CA Babu, Saranya Sivaraman, Sunitha EA, MN Krishnankutty, Mary Paulose, Bindu Kumar, Shiny PT, Sreejith Maveli തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സാഹിതി ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.